ഞാൻ അവതരിപ്പിക്കുന്ന ഗാനത്തെക്കുറിച്ച് അല്പം വാചാലനാവേണ്ടത് ആവശ്യമാണ്. പാട്ടുപുസ്തകത്തിലെ 714-ാമത്തെ പാട്ടാണത്. മൂന്ന് ചോദ്യങ്ങളിലൂടെ ഈ ഗാനത്തെ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, മലയാള ഭാഷയിൽ ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള പതിനായിരക്കണക്കിന് ക്രിസ്തീയ ഗാനങ്ങളിൽ വെച്ച് ജാതിമത വ്യത്യാസം കൂടാതെ എല്ലാവരും അറിയുന്ന പാടുന്ന ഏറ്റവും പ്രസിദ്ധമായ ഗാനം ഏത്? രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ക്രിസ്തീയ ഗാനം ഏത്? മൂന്ന്, മലയാളികൾ ഭയത്തോടും മടിയോടും കൂടി പാടുന്ന ഗാനം ഏത്? ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഒരേ ഒരു ഉത്തരം, ജർമ്മൻ മിഷണറിയായിരുന്ന വോൾബ്രൈറ്റ് നാഗൽ എഴുതിയ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്ന ഗാനം. ഈ ഗാനം സകല മലയാളികൾക്കും അറിയാം. ജാതി മത സാമുദായിക വ്യത്യാസം കൂടാതെ എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഏറ്റവും പ്രസിദ്ധമായ ക്രൈസ്തവ ഗാനമാണ്. ഈ ഗാനത്തെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ഉണ്ട്. അത് അല്പമായി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പാട്ട് എഴുതിയത് സെക്കുലർ സമൂഹത്തിൽ അറിയപ്പെടുന്നത് വയലാർ രാമവർമ്മ എന്ന നിലയിലാണ്. കാരണം KS Sethumadhavan എന്ന സിനിമാ സംവിധായകൻ അരനാഴിക നേരം എന്ന സിനിമ നിർമ്മിച്ചപ്പോൾ അതിലെ ഒരു പ്രാർത്ഥനാ രംഗമായി കുഞ്ഞോനാച്ചൻ എന്ന വ്യക്തി രോഗശയ്യയിൽ കിടക്കുമ്പോൾ രാത്രി കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ ആ കുടുംബാംഗങ്ങൾ പ്രാർത്ഥിക്കുന്ന പാടുന്ന ഒരു ഗാനമായി സമയമാരഥത്തിൽ എന്ന ഗാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ചിത്രത്തിൽ മറ്റു പല ഗാനങ്ങളും വയലാർ രാമവർമ്മ ദേവരാജൻ സഖ്യത്തിൽ ഇറങ്ങിയതുകൊണ്ട് ഈ പാട്ടും വയലാറിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ വയലാർ രാമവർമ്മ ഈ ഗാനത്തിന്റെ ഉത്തരവാദിത്വം അദ്ദേഹം പിതൃത്വം ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ആ ഗാനം ഇതിനേക്കാൾ മികച്ച ഒരു ഗാനം ആ സന്ദർഭത്തിന് യോജിക്കാത്തത് കൊണ്ട് ആ ഗാനത്തിന് ചില മാറ്റങ്ങൾ വരുത്തി അദ്ദേഹം ഈ പാട്ട് സിനിമയിൽ ഉപയോഗിക്കുകയാണ്. ആകെ അല്പനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ എന്ന വരി അദ്ദേഹം അല്പം മാറ്റം വരുത്തി എഴുതി. ആകെ അരനാഴിക നേരം മാത്രം ഈ ഉടുപ്പ് മാറ്റുവാൻ എന്ന് അദ്ദേഹം മാറ്റി എഴുതി. അതുകൂടാതെ തന്നെ ഞാൻ ബദ്ധപ്പെട്ടോടുന്നു എന്നുള്ള ആ വാക്ക് ഞാൻ തനിയെ ഓടുന്നു എന്ന് ആക്കി. എന്നാൽ ബാക്കി ഗാനങ്ങളെല്ലാം വയലാർ രാമവർമ്മ എഴുതിയത് കൊണ്ട് ഈ ഗാനവും വയലാർ രാമവർമ്മയുടെ പേരിൽ എഴുതപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് പൊതുവെ മലയാളികൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വയലാർ രാമവർമ്മ എഴുതിയ ഒരു സിനിമാ ഗാനമാണ് സമയമാരഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്ന ഗാനം. എന്നാൽ നമുക്കറിയാം, ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് ജർമ്മനിയിലെ ജീവിതത്തിന്റെ സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നശിച്ചു പോകുന്ന ആത്മാക്കളെ തേടി ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് വന്ന് മലയാള ഭാഷ പഠിച്ച് മലയാളത്തിൽ ഗാനങ്ങൾ എഴുതി മലയാളത്തിൽ തെരുവീതികളിലും കൺവെൻഷൻ രംഗങ്ങളിലും കർത്താവിനെ കുറിച്ചുള്ള സുവിശേഷം പ്രസംഗിച്ച ആ ധന്യനായ 54 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം അനുവാദം കൊടുത്ത ആ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് 65-ലധികം ഗാനങ്ങൾ എഴുതി, അതുപോലെ സ്നാനത്തെക്കുറിച്ചും മറ്റ് വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായ പഠനങ്ങൾ നടത്തി മലയാള ഭാഷയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ ആ വ്യക്തി. എന്നാൽ മലയാളികൾ ഭയത്തോടും മടിയോടും കൂടെ പാടുന്ന ഗാനം ഏതാണെന്നാണ് ഞാൻ മൂന്നാമത് ചോദിച്ച ചോദ്യം. അതിനും ഉത്തരം സമയമാം രഥത്തിൽ സ്വർഗയാത്ര ഞാൻ ചെയ്യുന്നു എന്ന ഗാനം. കാരണം ഈ ഗാനത്തെ ഒരു മരണ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രം പാടുന്ന ഗാനമായി ക്രൈസ്തവ ലോകം സഭാഭേദമന്യേ നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹമടക്കം, ഒരു അപ്രിയ സത്യമായി തോന്നാമെങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല, നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹമടക്കം സകല ക്രൈസ്തവരും മരണ ശുശ്രൂഷയിൽ മാത്രം പാടുന്ന ഒരു ഗാനമായി, ആ രംഗത്ത് മാത്രം ഈ ഗാനം പാടുമ്പോൾ അത് ശുഭസൂചനയായും, മറ്റേതെങ്കിലും രംഗങ്ങളിൽ അതൊരു കുടുംബ പ്രാർത്ഥനയോ പൊതുയോഗമോ മറ്റേതെങ്കിലും ആത്മീയ യോഗങ്ങളിൽ ആ ഗാനം പാടിയാൽ അതൊരു അപശകുനമായും മാത്രം ചിന്തിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഏതെങ്കിലും വ്യക്തി ആ ഗാനം അവരുടെ വീട്ടിലോ കുടുംബത്തോ രാത്രിയിൽ പാടുമ്പോൾ അയൽക്കാർ ഒരുപക്ഷെ വന്ന് ചോദിക്കാം, ആരാ മരിച്ചത്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, എന്താണ് ഈ പാട്ട് ഇവിടെ പാടുന്നതെന്ന് ഒരുപക്ഷെ ചോദിച്ചേക്കാം. അതുകൊണ്ട് സത്യമറിയുന്നവരായ നാം സെക്കുലർ സമൂഹത്തിന്റെയും ക്രൈസ്തവ ലോകത്തിന്റെയും മുമ്പിൽ ആ സത്യത്തിന്റെ പച്ചയായ മുഖം തുറന്നു കാണിക്കേണ്ടത് ആവശ്യമാണ്. കേവലം മരണത്തിന് മാത്രം പാടേണ്ട ഒരു ഗാനമല്ല ഇത്. ഈ ഗാനം മരണ ശുശ്രൂഷയ്ക്ക് പാടാമോ എന്ന് ചോദിച്ചാൽ പാടാമെന്ന് തന്നെയാണ് ഞാൻ അതിന് ഉത്തരം പറയുക. എന്നാൽ കേവലം മരണ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത ഒരു ഗാനമായി ഈ ഗാനത്തെ തീർത്തത് നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ സ്നേഹിച്ച് അവസാന ശ്വാസം പോകുമ്പോഴേയും താൻ 1914 തന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോയി 6 മാസത്തിനുള്ളിൽ മടങ്ങി വരണമെന്ന ആഗ്രഹത്തിലാണ് അദ്ദേഹം പോയത്. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധം നടന്നതുകൊണ്ട് ഇന്ത്യയിലേക്ക് വരാൻ കഴിയാതെയായി. 1921 മെയ് മാസം 21-ാം തീയതി 54-ാമത്തെ വയസ്സിൽ താൻ പ്രിയം വെച്ച കർത്തൃസന്നിധിയിലേക്ക് ചേരുന്നതിന് തൊട്ടു മുമ്പും തന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ ആഗ്രഹം ഭാരതത്തിലേക്ക് വന്ന് കേരളത്തിലെ ജനങ്ങളോടൊപ്പം ജീവിച്ച് ഈ മണ്ണിൽ മരിക്കണമെന്നായിരുന്നു. അപ്പോൾ നമ്മെ സ്നേഹിച്ച് മലയാള ഭാഷയ്ക്ക് മലയാളികളായ നമുക്ക് ഒരു വരി പോലും എഴുതാൻ കഴിയാത്ത ഒരുപാട് പേർ നമ്മുടെ ഇടയിലുള്ളപ്പോൾ നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഭാഷ പഠിച്ച് നമുക്ക് വേണ്ടി മനോഹരമായ ഗാനം എഴുതിയ ആ വ്യക്തിയുടെ ഗാനങ്ങൾ കേവലം മരണത്തിന് മാത്രം പാടുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. മറ്റേതെങ്കിലും ഒരു അവസരത്തിൽ അത് പാടിയാൽ സുവിശേഷകന്മാരടക്കമുള്ളവർ ചോദിക്കും, ഇന്ന് അവിടെ മരണമുണ്ടായോ, ഈ പാട്ട് ഇപ്പോഴാണോ പാടേണ്ടത്? ഒരുപക്ഷെ ഈ ചോദ്യം ഇന്ന് ഞാനിവിടെ ഈ പാട്ട് അവതരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ എന്റെ ശ്രോതാക്കളിൽ ഉണ്ടായെന്നിരിക്കാം. എന്നാൽ വളരെ മലയാള ഭാഷയിൽ ഇറങ്ങിയ ഏറ്റവും സൗന്ദര്യാത്മകമായ ഏറ്റവും മനോഹരമായ ഒരാശ്വാസ ഗാനമാണ്, ഒരു പ്രത്യാശ ഗാനമാണ്. കത്തോലിക്ക സമൂഹത്തില് മൃതശരീരം എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരു പാട്ടുണ്ട്, മരണം വരുമെന്ന് ഓർക്കുക മർത്തിയാ നീ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്തിടുക അലസത കൂടാതെ എന്ന ഒരു ഗാനമുണ്ട്. അതുപോലെ തന്നെ മൃതശരീരം നമ്മുടെയൊക്കെ പല ശവസംസ്കാര ശുശ്രൂഷകളിൽ മൃതശരീരം ഭവനത്തിൽ നിന്ന് സെമിത്തേരിയിലേക്ക് എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ഈ പാട്ട് പാടിയിരിക്കണം. ഈ പാട്ട് പാടിയില്ലെങ്കിൽ എന്തോ കുറവ് സംഭവിച്ച പോലെ പലരും പറയുന്നതായി കേൾക്കാറുണ്ട്. മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ ഈ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അവരെ ശാസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരനുഭവം. എന്നാൽ ഈ വരികളിലൂടെ നാം ഒന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായൊരു പദമാണ് അദ്ദേഹം മലയാള ഭാഷയ്ക്ക് നൽകിയത്, സമയ രഥം എന്നുള്ള പദം. സമയത്തിന്റെ രഥത്തിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികളായി നമ്മെ ഓരോരുത്തരെയും അദ്ദേഹം പറയുന്നു. രാവും പകലും, രാത്രിയിൽ ഞാൻ ഉറങ്ങുമ്പോഴും രാവിലെ ഞാൻ ഉണരുമ്പോഴും എൻ്റെ സമയരഥത്തിന്റെ ചക്രം മുന്നോട്ടോടുന്നു. ഈ സമയരഥത്തിന്റെ ചക്രം മുന്നോട്ട് ഓടി ഓടി അതൊരു ദിവസം നിശ്ചലമാകും. പ്രിയമുള്ളവരെ, ഒരു വ്യക്തിയുടെ സമയരഥത്തിന്റെ ചക്രം നിശ്ചലമാകുന്നത് അവൻ മരിക്കുമ്പോഴാണ്. എന്നാൽ ജീവനോടുകൂടി ഇരിക്കുമ്പോൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും സ്വർഗീയ സിയോനെ കുറിച്ചുള്ള സന്തോഷവും സമാധാനവും ഹൃദയത്തിൽ നിറഞ്ഞ് പ്രത്യാശയോടുകൂടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സഭാ ജീവിതത്തിൽ, പൊതുയോഗങ്ങളിൽ നാം പരിസരം മറന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് സന്തോഷിച്ച് പാടേണ്ട അതിമനോഹരമായ ഒരു രചനയാണ് മലയാള ഭാഷയ്ക്ക് കർത്താവിന്റെ ദാസൻ നൽകിയിട്ട് പോയത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഈ രാത്രിയിൽ ഈ ഗാനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റണം. മലയാള ഭാഷയ്ക്ക് സംഭാവനകൾ നൽകി. ഞാൻ പറഞ്ഞല്ലോ, ഇനി 6 മാസവും കൂടെ കഴിഞ്ഞാൽ ജൂൺ മാസം 21-ാം തീയതി, മെയ് മാസം 21-ാം തീയതി വരുമ്പോൾ ആ ദൈവദാസൻ ദൈവസന്നിധിയിൽ ചേർന്നിട്ട് 100 വർഷങ്ങൾ തികയുകയാണ്. മലയാള ഭാഷ അദ്ദേഹത്തിന് വേണ്ട അർഹത അംഗീകാരം കൊടുത്തിട്ടുണ്ടോ? ഒരു ഗാനം മനോഹരമാകുന്നത് ആ ഗാനരചയിതാവ് എന്തുദ്ദേശത്തോടു കൂടി ആ ഗാനം എഴുതിയോ ആ ഉദ്ദേശത്തോടു കൂടിയ ഗാനം ആവിഷ്കരിക്കപ്പെടുമ്പോൾ മാത്രമാണ് ആ ഗാനത്തിന് യഥാർത്ഥത്തിലുള്ള സ്രഷ്ടാവ് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള മൂല്യം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മറ്റ് ശവസംസ്കാര ശുശ്രൂഷകളിൽ ഈ ഗാനം ആലപിക്കുന്നതിനെ ഞാൻ വിമർശിക്കുന്നില്ല, തെറ്റാണെന്ന് പറയുന്നില്ല. എന്നാൽ അത് മാത്രമേ പാടുള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ മറ്റവസരങ്ങളിൽ ഈ പാട്ട് പാടുമ്പോൾ പലരും തടയാൻ ശ്രമിക്കുന്നത് തെറ്റായ ഒരു കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് രാത്രി കുടുംബ പ്രാർത്ഥനയ്ക്ക് ചിലരെങ്കിലും ഈ സമയമാ രഥത്തിൽ സ്വർഗയാത്ര ചെയ്യുമെന്നുള്ള സന്തോഷ നിർഭരമായ പ്രത്യാശ ആശ്വാസഗാനം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അതെ, സമയത്തിന്റെ ചക്രത്തിലേറി ആ രഥചക്രം കറങ്ങുന്നതിനനുസരിച്ച് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. ഓരോ പുലരിയും ഇവിടെ പൊട്ടി വിടരുമ്പോൾ കർത്താവിന്റെ വരവിലേക്കോ നമ്മുടെ ആയുസിന്റെ അവസാനത്തിലേക്കോ നാം എത്തുന്നു. ഓരോ രാത്രിയിൽ നാം ഉറങ്ങുമ്പോൾ ഈ സമയരഥചക്രം മുന്നോട്ടേക്ക് ഓടുകയാണ്. പക്ഷെ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാ. ആകെ അല്പം നേരം മാത്രം. ലോകം ചിന്തിക്കുന്നത് ഗർഭപാത്രം മുതൽ 6 അടി മണ്ണ് വരെയുള്ള യാത്രയാണ് മനുഷ്യജീവിതമെന്ന് ലോകം ചിന്തിക്കുമ്പോൾ നാം അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഗർഭപാത്രം മുതൽ നിത്യത വരെ അനന്തമായി തുടരുന്ന യാത്രയാണ്. എന്നാൽ കേവലം 70 80 വർഷമുള്ള സമയരഥത്തിന്റെ ചക്രത്തിൽ നാം യാത്ര ചെയ്യും. ഒരു ദിവസം അത് നിശ്ചലമാകും.
ഈ മനോഹര ഗാനം ഈ രാത്രിയിൽ എൻ്റെ ഒരു കൂട്ടു സഹോദരൻ എന്നെ പോലെ തന്നെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഗാനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഒന്ന് പറയണം സഹോദര. ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട് ബ്രദർ തന്നെ പാടൂ. കർത്താവിൽ ആദരണീയനായ സഹോദരൻ Jommy Joseph Chittarikkal ഈ രാത്രിയിൽ ഈ ഗാനം നമുക്കായി ആലപിക്കുന്നു. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ ബന്ധപ്പെട്ടോടുന്നു. നമുക്ക് ശ്രദ്ധയോടുകൂടെ ഈ ഗാനത്തിനായി കാതോർക്കാം.
സമയമാ രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിന്നു ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിന്നു ബദ്ധപ്പെട്ടോടിടുന്നു. ആകയൽപ നേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. രാവിലെ ഞാൻ ഉണരുമ്പോ ഭാഗ്യമുള്ളോ നിശ്ചയം, എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലെ കാളടുപ്പം. എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലെ കാളടുപ്പം. രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ അപ്പോഴും എൻ രഥത്തിന്റെ ചക്രം മുൻപോട്ടോടുന്നു. അപ്പോഴും എൻ രഥത്തിന്റെ ചക്രം മുൻപോട്ടോടുന്നു. തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോഴല്ല സമയം. സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയത്രേ വാഞ്ചിതം. സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയത്രേ വാഞ്ചിതം. ശുദ്ധന്മാർക്കു വെളിച്ചത്തിൽ ഉള്ള അവകാശത്തിൽ പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം പാടും ഞാൻ. പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം പാടും ഞാൻ.